തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഇന്നലെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ് കോൺഫറൻസ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതനുസരിച്ച് കഴിഞ്ഞ മാസം ഒക്ടോബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഏകദേശം രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടേഴ്സാണ്, ജനങ്ങളാണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനായി അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി പോകുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചതാണ്. അപ്പൊ അതുമനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വോട്ട് ചോരികളെ കുറിച്ചിട്ട് രാഹുൽ ഗാന്ധി വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് ജനങ്ങൾക്ക്, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതാണ്. അതായത് ബീഹാറിലും ഹരിയാനയിലും മാത്രമല്ല, നമുക്ക് നമ്മുടെ ഇങ്ങ് കേരളത്തിലും വോട്ട് ചോരി നടക്കുന്നുള്ളതായിട്ട് നിങ്ങളെ കൂടി ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന വലിയമരം വാർഡിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി പ്രസിദ്ധീകരിച്ച ലാസ്റ്റത്തെ ആ വാർഡിലെ വോട്ടേഴ്സ് ലിസ്റ്റാണ് എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഗൗരി പാർവതി രാജു എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഭാഗം ഒന്ന് ഇരുന്നൂറ്റിയേഴ് ക്രമനമ്പർ പ്രകാരം ഈ വാർഡിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്, അത് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്നാൽ അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഏതോ ഒരു ഓക്കെ അല്ലാത്ത കെയുടെ മറവില് കെ സിയാദ് എന്ന് പറയുന്ന വ്യക്തി, കണ്ടത്തിൽ പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ക്രമ നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പ്രകാരം, അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമ നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പ്രകാരം ഞാൻ താമസം മാറിപ്പോയി എന്ന് ഈ വ്യക്തി ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ. അപ്പോ ഈ ഒരു വ്യക്തിയെ പിന്താങ്ങിക്കൊണ്ട് പേരോ അല്ലെങ്കിൽ ഒപ്പോ വിരലടയാളമോ ഒന്നുമില്ലാത്ത മറ്റൊരു വ്യക്തി ഈ ഒരു വോട്ടർ പട്ടികയിലെ ഭാഗം നമ്പർ ഒന്ന് ക്രമ നമ്പർ തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പ്രകാരം ഇയാളെ പിന്താങ്ങിയിട്ടുമുണ്ട്. ആക്ഷേപകൻ രാഹുൽ എന്ന് പറഞ്ഞ് പേരും വെച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടീസ് വരികയും ചെയ്തു ഇന്നൊരു ആക്ഷേപം. പക്ഷേ ആ നോട്ടീസ് ഞാൻ കൈപ്പറ്റാതിരിക്കാൻ വേണ്ടി എൻ്റെ പിൻകോഡ് ആറ് എട്ട് എട്ട് പൂജ്യം പൂജ്യം രണ്ടാണെങ്കിൽ പിൻകോഡ് ആറ് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്നാക്കിയാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നും പോസ്റ്റ് വന്നത്. എന്നാൽ എനിക്കറിയാവുന്ന പരിചയമുള്ള കുറച്ച് ആളുകൾ എന്നെ അറിയിക്കുകയും മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അറിയുക പോലുമില്ലായിരുന്നു. ചിലപ്പം എൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എനിക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവകാശം പോലും നിഷേധിക്കപ്പെട്ടേനെ, അറിഞ്ഞില്ലായിരുന്നു എങ്കിൽ. പക്ഷെ ഞാൻ എന്തോ ഭാഗ്യവശാൽ അത് അറിഞ്ഞു, പലർ വഴി അറിഞ്ഞു. ഞാനത് കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയി. അപ്പോൾ അവിടെ ആ പോസ്റ്റ് വന്നിട്ടില്ല. ഞാൻ തിരുവമ്പാടി പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചു, അവിടെ ആ ഒരു നോട്ടീസ്, ആ ഒരു പോസ്റ്റ് വന്നിട്ടില്ല. എന്നിട്ട് അവിടെ നിന്ന് എനിക്ക് ലഭിച്ച ഇൻഫർമേഷൻ ശനിയാഴ്ച വന്ന ഈ പോസ്റ്റ് പിന്നെ അപ്പം തന്നെ തിരിച്ചയച്ചു എന്നുള്ളതാണ്. ഞാൻ മുനിസിപ്പാലിറ്റിയെ സമീപിച്ചു. അവിടുത്തെ സൂപ്രണ്ട് എന്നോട് ഈ ഈ നോട്ടീസ് കൈപ്പറ്റാനായിട്ട് മറ്റൊരു വ്യക്തിയെടുത്ത് ചെല്ലാൻ പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ ഈ നോട്ടീസ് കൈപ്പറ്റിയതും ആ നോട്ടീസ് പ്രകാരം കൃത്യം പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ മുനിസിപ്പാലിറ്റിയിലെ സൂപ്രണ്ടിനെ ചെന്ന് ഹാജരാകുകയും ചെയ്തു. ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും, ഞാൻ താമസക്കാരിയാണ്, അതായത് ഞാൻ പിന്നെ വലിയമരം വാർഡിലെ നിവാസിയാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ആവശ്യമായിട്ടുള്ള രേഖകളെല്ലാം തന്നെ സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആക്ഷേപം ഉന്നയിച്ച ആള് അവിടെ ഹാജരായിട്ടുമുണ്ടായിരുന്നില്ല. ഞാൻ താമസം ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ കൃത്യസമയത്തോടെ ഹാജരായത്. താമസം ഇല്ലാത്തവരാണല്ലോ അവിടെ ഹാജരാകാതിരുന്നത്. അപ്പോൾ അവർക്ക് എതിരെ ഞാൻ ചിലപ്പോൾ നിയമപരമായ രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഇലക്ഷൻ കമ്മീഷന് പരാതി സമർപ്പിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ആക്ഷേപം ഉന്നയിച്ച ആള് തന്നെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, ഞാൻ എങ്ങോട്ടേക്കാണ് താമസം മാറിപ്പോയതെന്ന്. കാരണം അദ്ദേഹം അങ്ങനെ സൂചിപ്പിച്ചാൽ എനിക്ക് അങ്ങോട്ടേക്ക് താമസം മാറാമായിരുന്നു. ഞാൻ ഇവിടെയാണ് ജനിച്ചത്, ഞാൻ ഇവിടെയാണ് വളർന്നത്. ഞാൻ എൻ്റെ സ്കൂളിങ് പൂർത്തീകരിച്ചതും കാർമൽ അക്കാഡമിയിലെ ലജനത്തിലും ഗവൺമെൻറ് ഗേൾസിലുമായിട്ടാണ് ആലപ്പുഴ. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷനും ഗ്രാജുവേഷനും പൂർത്തീകരിച്ചത് സനാതനധർമ്മ കോളേജിലാണ്, ആലപ്പുഴയിലാണ്. ഇത്തരത്തിലുള്ള എൻ്റെ ഒരു സാമീപ്യം പോലും ഈ നാട്ടിൽ നിങ്ങൾ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും എൻ്റെ പേരിനെ പോലും നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പോലും ഭയപ്പെടുന്നത് ആയതുകൊണ്ടാണല്ലോ നിങ്ങളത് ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള എൻ്റെ പേരിനെ പോലും ഭയപ്പെടുന്ന ഭീരുക്കളാണ് നിങ്ങൾ. ഇഷ്ടമില്ലാത്തവരെ നമ്മളങ്ങ് ഡിലീഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുക, നമുക്ക് താല്പര്യമുള്ളവരെ അതിൻ്റെ അകത്തേക്ക് ചേർക്കുക. അങ് അത്തരത്തിലുള്ള രാഷ്ട്രീയം വളരെ ഒരു ഫ്രോഡ് രാഷ്ട്രീയമാണ്. അത് ദയവ് ചെയ്ത് ഞാൻ അത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളല്ല. സത്യസന്ധമായിട്ട് തന്നെ രാഷ്ട്രീയം കളിക്കുന്ന ഒരാളാണ്. നേരിൻ്റെ രാഷ്ട്രീയം കളിക്കണം, അല്ലാതെ നെറുകേടിൻ്റെ രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത്.